ഏകദേശം മുപ്പത് മീറ്ററോളം നീളവും ഇരുന്നൂറ് ടണ്ണിലധികം ഭാരമുള്ള ഒരു നീലത്തിമിംഗലം സമുദ്രത്തിൽ നീങ്ങുന്നത് കാണുന്നത് ഒരു കാഴ്ച തന്നെയാണ്. മൂന്ന് സ്കൂൾ ബസ്സുകളുടെ അത്രയും നീളവും ഇരുന്നൂറ് കാറുകളുടെ ഭാരവും ഇതിനുണ്ടാകും. ഇതിൻ്റെ ഹൃദയത്തിന് ഒരു ചെറിയ കാറിൻ്റെ അത്രയും വലിപ്പവും ഉണ്ടാകും. കൂടാതെ അതിൻ്റെ നാവ് ഒരു ആനയുടെ അത്ര ഭാരവുമുള്ളതാണ്. ഈ ഭീമാകാരൻ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നത് വളരെ ശാന്തമായാണ്. നീലത്തിമിംഗലം ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവിയാണ്. പക്ഷേ അത് കഴിക്കുന്നത് വളരെ ചെറിയ ജീവികളെയാണ്, കൊഞ്ചു വർഗത്തിൽപ്പെട്ട ചെറിയ ജീവികളെ പോലെ. ഒരു നീലത്തിമിംഗലം ഒരു ദിവസം നാല് ടണ്ണിലധികം കൊഞ്ചു വർഗത്തിൽപ്പെട്ട ചെറിയ മത്സ്യങ്ങളെ കഴിക്കും. വലിയ വായിൽ വെള്ളം നിറച്ച് മത്സ്യങ്ങളെ ഒരു അരിപ്പയിലൂടെ എന്ന പോലെ അരിച്ച് അകത്താക്കുകയാണ് ഇവ ചെയ്യുന്നത്. ഈ ഭീമാകാരന്മാർ സമുദ്രത്തിനടിയിൽ ഒറ്റയ്ക്ക് ഒച്ചയുണ്ടാക്കുന്നവരല്ല. അവ വളരെ താഴ്ന്ന ശബ്ദത്തിലുള്ള ഗാനങ്ങൾ ആലപിക്കാറുണ്ട്. ഈ ഗാനങ്ങൾക്ക് സമുദ്രത്തിന്റെ അങ്ങേയറ്റം വരെ സഞ്ചരിക്കാനുള്ള കഴിവുമുണ്ട്. ഈ പാട്ടുകൾ ഒരു പക്ഷേ കൂട്ടുകാരെ തേടിയുള്ള വിളിയാകാം, അല്ലെങ്കിൽ ഇണയെ തേടിയുമാകാം. ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ശാന്തമായി ഒറ്റയ്ക്ക് സമുദ്രത്തിന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിച്ച് ഈ ഭൂമിയുടെ ചരിത്രത്തിന് സാക്ഷിയായി അവർ ജീവിക്കുന്നു. പതിറ്റാണ്ടുകളോളം മനുഷ്യർ നീലത്തിമിംഗലത്തെ വലിയ തോതിൽ വേട്ടയാടിയിരുന്നു. എണ്ണയ്ക്കും കൊഴുപ്പിനും വേണ്ടിയായിരുന്നു ഈ വേട്ടയാടൽ. അക്കാലത്ത് വലിയ ഫാക്ടറികളിൽ നിന്ന് കപ്പലുകൾ ഉപയോഗിച്ച് ആയിരക്കണക്കിന് തിമിംഗലങ്ങളെ കൊന്നു. അതോടെ ഈ ജീവികൾ വംശനാശത്തിന്റെ വക്കിലെത്തി. സമുദ്രത്തിലെ ഈ രാജാക്കന്മാരുടെ എണ്ണവും ഭയാനകരമായ രീതിയിൽ തന്നെ കുറഞ്ഞു. നീലത്തിമിംഗലങ്ങൾ സാധാരണയായി തണുപ്പ് കാലത്ത് ചൂടുള്ള ഉഷ്ണമേഖല സമുദ്രത്തിലേക്ക് യാത്ര ചെയ്താണ് ഇണചേരുന്നത്. ഈ സമയം അവയുടെ പ്രജനന കാലമാണ്. ഇണചേരുന്ന സമയത്ത് ഒരു പെൺതിമിംഗലത്തെ പിന്തുടർന്ന് ഒന്നിലധികം ആൺതിമിംഗലങ്ങൾ ഉണ്ടാകാം. അവ തമ്മിൽ ചെറിയ മത്സരങ്ങളും നടക്കാറുണ്ട്. ഇണചേരൽ വളരെ വേഗത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അന്താരാഷ്ട്ര സമൂഹം നീലത്തിമിംഗലത്തെ വേട്ടയാടുന്നത് പൂർണ്ണമായി നിരോധിച്ചു. അതോടെ അവയുടെ ദുരിതത്തിന് അറുതിയായി. പതിയെ പതിയെ അവയുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങി. ഇന്ന് ഇവയുടെ എണ്ണം പൂർവ്വസ്ഥിതിയിൽ എത്തിയിട്ടില്ലെങ്കിലും അവയുടെ അതിജീവനത്തിനുള്ള ശ്രമങ്ങൾ ഇന്നും തുടരുന്നു. നീലത്തിമിംഗലത്തിന്റെ ഗർഭകാലം ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മാസം വരെയാണ്. ഈ സമയത്ത് അമ്മയുടെ ഉള്ളിൽ കുഞ്ഞ് അതിവേഗം വളരുന്നു. പ്രസവിക്കാൻ സമയമാകുമ്പോൾ ഈ ഭീമാകാരമായ കുഞ്ഞ് ഏകദേശം ഏഴ് മീറ്റർ നീളവും മൂന്ന് ടൺ ഭാരവും ഉണ്ടാകും. നീലത്തിമിംഗലങ്ങൾ ഒരു പ്രാവശ്യം ഒരു കുഞ്ഞിന് മാത്രമാണ് ജന്മം നൽകുന്നത്. ഇത് സാധാരണയായി ചൂടുള്ള ആഴം കുറഞ്ഞ വെള്ളത്തിലാണ് പ്രസവിക്കാറ്. പ്രസവ സമയത്ത് കുഞ്ഞിന്റെ വാൽഭാഗമാണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. ഇത് കുഞ്ഞിനെ ശ്വാസം മുട്ടുന്നത് ഒഴിവാക്കാൻ വളരെയേറെ സഹായിക്കും. ഒരു നീലത്തിമിംഗല കുഞ്ഞിന് ജനനത്തിന് ശേഷം സ്വന്തമായി നീന്താൻ സാധിക്കും. നീലത്തിമിംഗലത്തിന്റെ പാൽ വളരെ കൊഴുപ്പുള്ളതാണ്. ഒരു ദിവസം ഏകദേശം നൂറ്റി തൊണ്ണൂറ് ലിറ്റർ പാൽ വരെയാണ് കുഞ്ഞ് കുടിക്കുന്നത്. അമ്മയുടെ പാൽ കുടിച്ച കുഞ്ഞിന് ഓരോ ദിവസവും തൊണ്ണൂറ് കിലോയിലധികം ഭാരം വർദ്ധിക്കും. ഇത് അതിവേഗമുള്ള വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഏകദേശം ആറ് മുതൽ ഏഴ് മാസം വരെ കുഞ്ഞ് അമ്മയോടൊപ്പം താമസിക്കുന്നു. ഈ സമയം കൊണ്ട് കുഞ്ഞ് സ്വയം ഭക്ഷണം കഴിക്കാൻ പഠിക്കുകയും ക്രമേണ അമ്മയിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുന്നു. നീലത്തിമിംഗലം വെറുമൊരു ജീവിയല്ല, അത് പ്രകൃതിയുടെ അത്ഭുതമാണ്. സമുദ്രത്തിന്റെ ആഴങ്ങളിലെ ഏറ്റവും വലിയ അത്ഭുതമായി ഇന്നും അത് ജീവിക്കുന്നു. ഒപ്പം നമ്മുടെ ശ്രദ്ധയും സംരക്ഷണവും കാത്ത് സമുദ്രങ്ങളിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവർ.